നമസ്കാരം, ഏവർക്കും ശ്രീമാത്സിലേക്ക് സ്വാഗതം. എല്ലാ വിദ്യാർത്ഥികളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സാമാണ് company board LGS. Company board LGS എക്സാമിന് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ 7-ാം ക്ലാസ്സാണ്. എങ്കിലും ഡിഗ്രി വരെയുള്ള എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി പാസ്സായവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 2 ദിവസം PSC യോഗത്തിൽ കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഈ ഒക്ടോബർ 30-ന് ഇറങ്ങുന്നതാണ്. ഇത് 2 എക്സാംസായിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. പ്രിലിമിനറി എക്സാമും കാണും, മെയിൻ എക്സാമും ഉണ്ടാകും. മിനിമം ക്വാളിഫിക്കേഷൻ 7th സ്റ്റാൻഡേർഡാണ്. എല്ലാ ഡിഗ്രി ഉള്ളവർക്കും എല്ലാവർക്കും ഇത് അപേക്ഷിക്കാം. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഏകദേശം 4000-ത്തോളം വേക്കൻസികൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2026 പകുതിയോടെ ഈ കമ്പനി ബോർഡ് LGSൻ്റെ എക്സാം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അധികം നീണ്ടുപോകാൻ സാധ്യതയില്ല. ഇതിനു വേണ്ടി കമ്പനി ബോർഡ് LGSൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ശ്രീമാത്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കമ്പനി ബോർഡ് LGSൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ മാത്തമാറ്റിക്സ് ക്ലാസ്സുകളാണ് ശ്രീമാത്സിൽ അപ്ലോഡ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് മുൻനിരയിലെത്താൻ കഴിയും. ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഈ കമ്പനി ബോർഡ് LGSൻ്റെ സിലബസ് എന്താണെന്ന് നോക്കാം. മാർക്സുകൾ ഏതൊക്കെ രീതിയിലാണ്, ലേറ്റസ്റ്റ് സിലബസ് അനുസരിച്ചുള്ള മാർക്കുകൾ, ലേറ്റസ്റ്റ് സിലബസ് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. പൊതുവിജ്ഞാനം ജനറൽ നോളജ് 40 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ അത് 20 മാർക്ക്, സയൻസ് 10 മാർക്കിൻ്റെത്, പൊതുജനാരോഗ്യം ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷി mental ability, maths and mental ability നിരീക്ഷണ പാഠവും പരിശോധനയും അത് 20 മാർക്ക്. ഇതിൽ ഞാൻ എടുക്കുന്ന ഭാഗം SREE MATHS എന്ന ചാനലിൽ ഞാൻ എടുക്കുന്നത് മാത്തമാറ്റിക്സ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ശ്രീമാത്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് സിലബസ് ഏതാണെന്ന് നോക്കിന്റെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, LCM numbers and fundamental operations, LCM and HCF, പിന്നെ ഭിന്നസംഖ്യകൾ ഫ്രാക്ഷൻസ്, ദശാംശ സംഖ്യകൾ decimal numbers, squares and square roots വർഗവും വർഗമൂലവും, ശരാശരി ആവറേജ്, ഗെയിൻ ആൻഡ് ലോസ് ലാഭവും നഷ്ടവും, distance and time, time distance speed, അത് 10 മാർക്കിൻ്റെ ഉണ്ടാകും. പിന്നെ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള മെൻ്റൽ എബിലിറ്റി ആൻഡ് റീസണിങ്, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ശ്രേണികൾ എങ്ങനെയാണ് പോയേക്കുന്നത്, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായിട്ടുള്ള രീതിയിലുള്ള പദങ്ങൾ ക്രമീകരിക്കൽ, പിന്നെ ഒറ്റയാനെ കണ്ടെത്തുക, വയസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, സ്ഥാനനിർണ്ണയം, ഇവയെല്ലാം കൂടെ 10 മാർക്ക്. ആദ്യം പറഞ്ഞ ഇത് numbers and fundamental operations, LCM, HCF, fractions, decimal numbers, square and square roots, ശരാശരി, average, gain and loss, time and distance, അത്രയും 10 മാർക്കിൻ്റെ. അടുത്തത് ലെവൽ ടി ആൻഡ് റീസണിങ്, അത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായിട്ടുള്ള പദങ്ങൾ ക്രമീകരിക്കൽ, ഒറ്റയാനെ കണ്ടെത്തുക, സ്ഥാനനിർണ്ണയം, വയസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. ഇതാണ് മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനിൽ വരുന്ന ഈ സിലബസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മെഗാ റിവിഷനുകൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനിടുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഇതിലെ 20 മാർക്കും ഫുൾ മാർക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് ചോദ്യങ്ങൾ ഈ പോർഷൻസ് എല്ലാം കവർ ചെയ്തുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് മുൻനിരയിലെത്താൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.